നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Gulf നാടുകളിൽ നിന്നും അത്ര ശുഭകരമില്ലാത്ത വാർത്തകളാണ് കേൾക്കുന്നത്. UAEയുടെ ചരക്ക് കപ്പൽ ഹൂതികൾ പിടിച്ചെടുത്തതും മിസൈൽ ആക്രമണവും എല്ലാം ഈ വർഷാരംഭത്തിൽ തന്നെ ഏവരെയും തേടിയെത്തിയിരിക്കുകയാണ്. രണ്ട് ഇന്ത്യക്കാരുൾപ്പെടെ 3 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവം ഏറെ ഞെട്ടലോടെയാണ് Gulf മേഖല കേട്ടത്. എന്നാൽ അതൊന്നും അവിടെ അവസാനിക്കുന്നില്ല എന്നതാണ് പുതിയ വാർത്തയിലൂടെ കാണുവാൻ സാധിക്കുന്നത്. വർഷങ്ങളായുള്ള യുദ്ധഭൂമിയാണ് യമൻ എന്നത് ഏവർക്കും അറിയാം. ചുറ്റുമുള്ള അറബ് സമ്പന്ന രാജ്യങ്ങൾ ആയുധങ്ങൾക്ക് മൂർച്ച നോക്കുന്ന ദരിദ്രഭൂമി. ലോകത്തെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നായ യമനിൽ നിന്നുയർന്ന നിലവിളികൾക്ക് ഇപ്പോഴും അറുതിയില്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം യമനിലെ രണ്ടിടത്താണ് ശക്തമായ മിസൈൽ ആക്രമണങ്ങളും ബോംബാക്രമണങ്ങളും ഉണ്ടായിരിക്കുന്നത്. മരണം 100ഓളം. സഅദ ഗവർണറേറ്റിലെ ജയിലിലും ഹുദൈദ തുറമുഖത്തോട് ചേർന്ന പ്രദേശത്തുമായിരുന്നു ആക്രമണം നടന്നത്. ജയിലിന് മുകളിൽ നിരവധി ബോംബുകളാണ് പതിച്ചത്. ഇവിടെ മാത്രം 70-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഐക്യരാഷ്ട്രസഭ സംഭവത്തെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുമുണ്ട്. ഹുദൈദയിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇവിടെ തുടർച്ചയായ ആക്രമണം കാരണം ടെലികമ്മ്യൂണിക്കേഷൻ, ഇന്റർനെറ്റ് സേവനങ്ങൾ തകരാറിലായിട്ടുമുണ്ട്. കുടിയേറ്റക്കാരും കുട്ടികളുമെല്ലാം കൊല്ലപ്പെട്ടെന്നും യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് ആക്രമണം നടന്നതെന്നും UN ഏജൻസിയായ സേവ് the children അറിയിച്ചിരിക്കുകയാണ്. UAE കഴിഞ്ഞ ദിവസമുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് യമനിൽ ശക്തമായ തിരിച്ചടി നൽകുകയാണ് സൗദിയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേന. അബുദാബിയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിരുന്നു. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രധാന സ്ഥലമാണ് സാദ. ഇവിടെയാണ് സഖ്യസേന ആക്രമണം ശക്തിപ്പെടുത്തിയിരിക്കുന്നത്. സാദയിലെ ആശുപത്രികളെല്ലാം പരിക്കേറ്റവരാൽ നിറഞ്ഞിരിക്കുകയാണെന്ന് ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് അറിയിച്ചിരിക്കുന്നത്. ജയിലിലെ ആക്രമണത്തിൽ 70 പേർ കൊല്ലപ്പെടുകയും 138 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റ എല്ലാവരെയും വിവിധ ആശുപത്രിയിലേക്ക് മാറ്റി. മരണസംഖ്യ ഉയരുകയാണെന്നും പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണെന്നും ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന യഹ്യ ഷയീം ന്യൂയോർക്ക് ടൈംസിനോട് പറയുകയുണ്ടായി. ബോംബാക്രമണത്തിൽ ജയിലിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്നു. ഇതിനിടയിൽ നിരവധി പേർ കുടുങ്ങി. 50-ലധികം പേർ കെട്ടിടത്തിനടിയിലുണ്ടെന്നാണ് കരുതുന്നത്. ആക്രമണങ്ങൾ കാരണം യമനിൽ പൂർണ്ണമായും ഇന്റർനെറ്റ് തടസ്സം നേരിടുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ വൈകിയാണ് വിവരങ്ങൾ പുറം ലോകം അറിയുന്നത് പോലും. ഐക്യരാഷ്ട്രസഭയുടേതുൾപ്പെടെയുള്ള വിവിധ ഏജൻസികൾ നൽകുന്ന വിവരങ്ങളാണ് പ്രധാനമായും പുറത്തു വന്നിരിക്കുന്നത്. തിങ്കളാഴ്ച അബുദാബിയിൽ നടന്ന ആക്രമണശേഷമാണ് അറബ് സഖ്യസേന യമനിൽ ആക്രമണം ശക്തമാക്കിയത്. അബുദാബിയിലെ ആക്രമണത്തിൽ 2 ഇന്ത്യക്കാർ ഉൾപ്പെടെ 3 പേരാണ് കൊല്ലപ്പെട്ടത്. ഹുദൈദയിലെ ആക്രമണം നടത്തിയതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത സൗദി സഖ്യസേന സാദയിലെ ആക്രമണത്തിന് പിന്നിൽ ആര് എന്ന് വ്യക്തമല്ലെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.